ഹായ് കുട്ടികളെ, നമുക്ക് കുറച്ച് മിക്സർ ഉണ്ടാക്കി നോക്കിയാലോ. അതിന് വേണ്ടി ഒരു പാത്രത്തിൽ ഞാൻ രണ്ട് കപ്പ് കടലമാവും ഒരു കപ്പ് വറുത്തരിപ്പൊടിയും പിന്നെ രണ്ട് ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡറും ഒരു ടീസ്പൂണ് എരിവുള്ള മുളക് പൊടിയും അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി അര ടീസ്പൂണ് കായപ്പൊടി പാകത്തിന് ഉപ്പ് ഇവയെല്ലാം ഒരു കപ്പ് വെള്ളത്തിൽ കുറേശ്ശെയായി കുഴച്ചെടുക്കുക. ഇത് മതിയാവും കേട്ടോ, ഒരു കപ്പ് വെള്ളം പാകത്തിനാണ്. പിന്നെ ഒരു ടീസ്പൂണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കുഴച്ച് മാറ്റി വയ്ക്കുക പത്ത് മിനിറ്റ് നേരത്തേക്ക്. അതിന് ശേഷം ബൂന്തി തയ്യാറാക്കാൻ വേണ്ടി നമുക്ക് ഒരു കപ്പ് കടലമാവും അര കപ്പ് അരിപ്പൊടിയും ഓരോ ടീസ്പൂണ് എരിവുള്ള മുളക് പൊടിയും കാശ്മീരി ചില്ലി പൗഡറും കായപ്പൊടി മഞ്ഞൾപ്പൊടി ഉപ്പ് പാകത്തിനുമാക്കി അത് ദോശമാവ് പരുവത്തിലാക്കിയെടുക്കുക. കണ്ടതുപോലെ നമുക്ക് ഈ ഓട്ടയുള്ള ഈ കയ്യിൽ നമുക്ക് ബൂന്തി തയ്യാറാക്കാം. അതിനിടയ്ക്ക് നമുക്ക് സേവനാഴി എണ്ണ തേച്ച് വയ്ക്കാം. ഇതാ ഇത് ഈ ഈ അരിപ്പ കയ്യിൽ കുറേശ്ശെയായി ബൂന്തി ബൂന്തി വറുത്ത് കോരി മാറ്റി വയ്ക്കുക. അതിന് ശേഷം നമുക്ക് സേവനാഴിയിൽ മാവിട്ട് നമുക്കിതുപോലെ സേമിയ ചിറ്റിയെടുക്കാം. കൈ പൊള്ളാതെ നോക്കണേ. നമുക്ക് ഇതേ എണ്ണയിലേക്ക് തന്നെ നമുക്ക് കപ്പലണ്ടിയും അതുപോലെ പൊരിക്കടലയും എല്ലാം വറുത്ത് കോരിയെടുക്കാം. വെളുത്ത അവലും കുറച്ച് വറുത്ത് കോരി മാറ്റി വയ്ക്കുക. പിന്നെ കറിവേപ്പില, വെളുത്തുള്ളി, വറ്റൽമുളക് ഇതെല്ലാം വറുത്ത് വയ്ക്കുക. എല്ലാം കൂടി എടുത്ത് മിക്സാക്കുക. അടിപൊളി മിക്സർ ഇവിടെ തയ്യാറായി കൊണ്ടിരിക്കുകയാണ്. സൂപ്പറാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. ഞങ്ങൾക്ക് മദ്യവളം എല്ലാവർക്കും കഴിക്കാനുള്ളതാണ് മിക്സർ റെഡി. എല്ലാവരും കമൻറ്റ് ഇടണേ അഭിപ്രായങ്ങൾ. ഓക്കെ, ബൈ കുട്ടികളെ.